സംഭവം എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. അങ്ങനെയാണ് ഞാൻ ഇത് ആദ്യമായിട്ട് എടുക്കുന്നത്. കാരണം വെച്ചാൽ ഉള്ളത് ഭയങ്കര ഗുണമാണ്. ഇത് പിന്നെ ചുമ്മാ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പേടിക്കും, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ ഇത് ചെയ്യാൻ, നമുക്കിപ്പോൾ ഒരു ബോർഡ് വെക്കണമെങ്കിൽ പോലും ഇത് ലൈസൻസ് ഉള്ളവർക്കല്ലേ ബോർഡ് വെക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഒന്നാണ് ഇത് കേട്ടോ. സാധാരണ മെഷീനിൽ നിന്ന് power machine തയ്ക്കുന്നതിൻ്റെ ഒരു പവർ അത് നമ്മ പറഞ്ഞറിയിക്കാൻ പറ്റി. അവർ നോക്കാനൊക്കെ വരും കേട്ടോ, അല്ലാതെ നമുക്ക് വെറുതെ ഒന്നും എടുത്ത് തരത്തില്ല. ബാങ്കിൽ ഈ ലോണിനായിട്ട് ഞാൻ ചെന്നപ്പോഴാണ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ചെറുതായാലും വലുതായാലും ഈ രണ്ട് പേപ്പറിൻ്റെയും ആവശ്യമുണ്ടെന്ന് ഞാൻ അറിയുന്നതും. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുട്ടി ബിസിനസ് ആർക്കും തകർക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഈ ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞ് ആരും ഒറ്റ കൊടുത്ത് നമ്മുടെ ബിസിനസ് ഒന്നും തകർത്ത് കളയത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് രജിസ്റ്റർ ചെയ്യണം. നമ്മൾ വീടുകളിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക് അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. പൈസ ഇല്ലെന്നുള്ള പ്രശ്നത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. നമ്മുടെ കയ്യിൽ ഒരു രൂപയും വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഈ മെഷീൻ എടുത്ത സമയത്ത് സീറോ ബാലൻസിലാണ്. കാരണം വെച്ചാൽ അപ്പം നിങ്ങളും ചെറിയൊരു രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ രണ്ട് രജിസ്ട്രേഷനും നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ വഴി ചെയ്തിരിക്കണം. അക്ഷയ വഴി പൈസ ഇല്ലെന്നും പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളും കുഞ്ഞു കുഞ്ഞ് സംരംഭങ്ങളും മാറ്റിവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ബിസിനസ് ചെയ്യാൻ ഇങ്ങനെ മടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തത്. ഹായ് ഗൈസ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വീടുകളിലൊക്കെ ഇരുന്ന് ചെറിയ രീതിയിൽ കുഞ്ഞു കുഞ്ഞു കൈത്തൊഴിലുകൾ, അതായത് ബിസിനസ്, ചെറിയൊരു ബിസിനസ് രീതിയിലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്കുള്ളൊരു വീഡിയോ ആണ്. അവർ മെയിനായിട്ടും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം വെച്ചാൽ അവർക്കൊന്നും ലൈസൻസും കാര്യങ്ങളും ഒന്നും ഇല്ലാതെ ചെയ്യുന്നവരാണ്. ഇപ്പം ഞാനായാലും അങ്ങനെയാണ്, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പ്രത്യേകിച്ച് ലൈസൻസും കുന്തവും കുടച്ചക്രമൊന്നുമില്ല. കാരണം വെച്ചാൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെയാണ് ചെയ്യുന്നത്, എനിക്ക് പ്രത്യേകിച്ച് കടയൊന്നുമില്ല. എൻ്റെ ഈ ഒരു കുഞ്ഞു സൗകര്യത്തിൽ ഞാൻ എൻ്റെ ചെറിയൊരു ഇഷ്ടം, ഒരു അറിയാവുന്ന ഒരു തൊഴിൽ കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ വീട്ടിൽ ഇരുന്നാലും ചെറുതായാലും വലുതായാലും ഒരു ബിസിനസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ കയ്യിൽ വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം പ്രത്യേകിച്ച് വലിച്ചു നീട്ടി കുളവാക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscrbe ചെയ്യുക കേട്ടോ. അപ്പം ലൈക്ക് ചെയ്യാൻ മറന്നേക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ആദ്യം തന്നെ ഞാൻ പറയാം, ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. അതായത് വളരെ കുറച്ച് നാളായോളൂ ഞാൻ പുറത്ത് ഭയങ്കരമായിട്ട് സ്റ്റിച്ച് ചെയ്ത്, അതായത് കുറച്ച് തോനെയായിട്ട് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് തുട കൊടുക്കാൻ തുടങ്ങിയിട്ട്. അപ്പം എനിക്ക് പണ്ട് എൻ്റെ കയ്യിലൊരു സാധാ നോർമൽ മെഷീനാണ് എനിക്ക് ഇരുന്നത്. അപ്പം അതൊക്കെ ഒന്ന് മാറ്റി ഒരു അംബർല മെഷീൻ എടുക്കണം എങ്കിലും എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഒരു ചേട്ടൻ പറഞ്ഞ് ഞാൻ ഇങ്ങനെ അറിയുന്നത്, നമുക്ക് സാധാരണക്കാർക്ക് ചെറിയ രീതിയിലൊരു ബിസിനസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ബാങ്കിൽ നിന്ന് ലോൺ കിട്ടും, അതായത് ഈ മുദ്ര എന്ന് പറയുന്ന നരേന്ദ്രമോദിയുടെ ആ ഒരു പദ്ധതി വഴി കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു തന്ന ചെറിയൊരു അറിവും വെച്ച് ഞാൻ നേരെ എൻ്റെ ആ ചേട്ടൻ പറഞ്ഞ എസ് ബി ഐയിലും ഇന്ത്യൻ ബാങ്കിലുമാണ് ഈ ഒരു രീതിയിൽ ലോൺ കൊടുക്കുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാൻ എൻ്റെ ആ ഒരു ചെറിയ ആ ചേട്ടൻ പറഞ്ഞ ഒരു അറിവും വെച്ച് നേരെ എൻ്റെ എൻ്റെ കയ്യിൽ ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത് എസ് ബി ആണ് കേട്ടോ. അപ്പം എസ് ബി ഐയുടെ ഞങ്ങളുടെ ബ്രാഞ്ചിൽ ചെന്ന് ബ്രാഞ്ച് ബ്രാഞ്ചിൽ ചെന്ന് നമ്മൾ കാര്യം പറഞ്ഞ് മുഴിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആദ്യം തന്നെ മാനേജർ ചോദിച്ചത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഷോപ്പുണ്ടോ, ഷോപ്പുള്ളവർക്ക് മാത്രമേ അത് കൊടുക്കാൻ പറ്റത്തുള്ളൂ, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കുറേ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്കും ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ലായിരുന്നു, ഞാൻ തിരിച്ചു വന്നു കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇത് നടന്ന സംഭവമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇത് ഞാൻ വലിച്ചു നീട്ടി പറയുന്നതൊന്നുമല്ല, നിങ്ങൾക്കും ഇത് അറിഞ്ഞിരിക്കാനാണ്. നിങ്ങളും ചെറിയ ഏതെങ്കിലും രീതി ബിസിനസ് ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അല്ലെങ്കിൽ ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ, പൈസ ഇല്ല എന്നും പറഞ്ഞ് മടിച്ചിരിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ശകലം ഒന്ന് നമ്മൾ കഷ്ടപ്പെട്ടാൽ നമ്മുടെ മാനേജറിനെയൊക്കെ ഒന്ന് പോയി കണ്ട് രണ്ട് മൂന്ന് വട്ടം കയറി ഇറങ്ങി കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ വന്ന വഴി തന്നെ പറഞ്ഞു പറഞ്ഞു പോകുന്നത്. അതാകുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അത് മനസ്സിലാവും. ഞാൻ ഇവിടം വരെ എത്തിയതും ഇത് എടുക്കാനുണ്ടായ സാഹചര്യവും എല്ലാം നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും മനസ്സിലാവും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ ഞാൻ പോയപ്പോഴേ ബാങ്ക് മാനേജർ പറഞ്ഞ് ഈ സ്വന്തമായിട്ട് ഷോപ്പൊക്കെ ഉള്ളവർക്കേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല, അതുകൊണ്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് എനിക്ക് പറഞ്ഞു തന്ന ചേട്ടനോട് ഞാൻ വിളിച്ചു പറഞ്ഞു, ചേട്ടാ ഇന്നൾക്ക് തരാൻ പറ്റത്തില്ലെന്നാണ് ബാങ്ക് മാനേജർ പറയുന്നത്. അപ്പം പറഞ്ഞ് അങ്ങനൊന്നും അല്ല, തരാൻ പറ്റും, നമ്മൾ സാധാരണക്കാർക്ക് സ്വയം തൊഴിലിന് വേണ്ടിയിട്ടാണ് ഈ ഒരു പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്, അല്ലാതെ കട ഉള്ളവർക്ക് മാത്രമേ കൊടുക്കത്തുള്ളൂ എന്ന് അങ്ങനൊന്നും ഇല്ല. ഇയാൾ ഒന്നും കൂടി പോയി സംസാരിക്കുക, ഇയാൾ പറ്റത്തില്ലെന്നാണെങ്കിൽ അത് എഴുതി മേടിച്ചിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ആ ചേട്ടൻ എനിക്കൊരു മാനേജറിനെ കൊണ്ട് തന്നെ എഴുതി മേടിക്കും, നമുക്ക് ലീഗലി മൂവ് ചെയ്യാം, സാധാരണക്കാർക്ക് കൊടുക്കാൻ പറ്റത്തില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചേട്ടൻ പറഞ്ഞപ്പോൾ എനിക്ക് ഇച്ചിരി കൂടി ഒരു തൻ്റെ ഇടമായി കേട്ടോ. അതായത് ഒരു ഇച്ചിരി നമുക്കൊരു ആ അപ്പം നമുക്ക് കിട്ടുമായിരിക്കും എന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ ആ ചേട്ടൻ പറഞ്ഞ പ്രകാരം പിന്നെയും രണ്ടാം സെക്ഷനിൽ ചെന്നു കേട്ടോ. രണ്ടാം സെക്ഷനിൽ ചെന്നപ്പോഴത്തേനും ആ ആ മാനേജർ ആദ്യം ചെന്നപ്പോഴത്തേനും എന്ന് വെച്ചാൽ ആദ്യം ചെന്നപ്പോൾ ഞാൻ ഒരു പേടിച്ച് തൂറിയിട്ടാണ് ചെന്നത് കേട്ടോ. രണ്ടാമത് ചെന്നപ്പോൾ നമുക്ക് കുറച്ചും കൂടി ആ ഒരു ലോണിനെയൊക്കെ പറ്റി ഇച്ചിരി കാര്യവിവരം ഉണ്ടായിട്ടാണ് ഞാൻ രണ്ടാമത് ചെന്നത്. അപ്പോഴത്തേനും മാനേജറിന് എൻ്റെ സംസാര എൻ്റെ സംസാരത്തിന് ചിലപ്പോൾ മനസ്സിലായി കാണും, കൊച്ച് ചിലപ്പം കാര്യങ്ങളൊക്കെ ഇച്ചിരി മനസ്സിലാക്കിയിട്ടായിരിക്കും വന്നേ എന്നുള്ള രീതിയിലാവുന്നതുകൊണ്ടായിരിക്കും ആദ്യം സംസാരിച്ച ആ രീതിയിലല്ല രണ്ടാമത് ഞാൻ ചിലപ്പോൾ സംസാരിച്ചത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ എനിക്കറിയത്തില്ല കിട്ടുമോ ഇല്ലയോ എന്ന് ഞാൻ വെച്ച് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അടുത്ത് കുറേ കരമടച്ച റെസീറ്റ് വേണം, അത് വേണം, ഇത് വേണം, ആധാർ വേണം, അങ്ങനെയൊക്കെ പറഞ്ഞു. എന്നിട്ട് അന്ന് ആദ്യമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. സംഭവം എനിക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല. അതാ ഇതാണ് ഉദ്യം രജിസ്ട്രേഷൻ കേട്ടോ. ഈ ഒരു സംഭവം വലിയ പൈസ ചിലവൊന്നുമില്ല, പത്ത് ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപതിനകത്തേ ആവത്തുള്ളൂ. ഇപ്പം ഞാൻ കുറേ നാളായി ഇത് എടുത്തുകൊണ്ട്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയത്തില്ല. അങ്ങനെയാണ് ഞാൻ ഇത് ആദ്യമായിട്ട് എടുക്കുന്നത്. കാരണം വെച്ചാൽ നമുക്ക് കടകൾ കടകളുള്ളവർക്കല്ല, അതായത് വീട്ടിലിരുന്ന് നമുക്ക് ലൈസൻസ് ഒന്നും ഇല്ലല്ലോ. അപ്പം ലൈസൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഇത് എടുപ്പിക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് മാനേജർ പറഞ്ഞത്. ഇതും കൂടി വെക്കണം, അതായത് നമ്മൾ നമുക്ക് സ്വന്തമായിട്ട് കടയില്ല, വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഉറപ്പായിട്ടും ഓൺലൈൻ വഴി പോയി, ഞാൻ അക്ഷയ വഴിയാണ് രജിസ്റ്റർ ചെയ്തത് കേട്ടോ. അപ്പോൾ ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ നമുക്ക് ആധാറും കരമട, അതായത് നമ്മുടെ നമ്മൾ വീട്ടിലല്ലേ ചെയ്യുന്നത്, അപ്പം വീട്ടിലെ ഹൗസ് നമ്പരും അങ്ങനെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്താണ് ഇത് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ നമ്മൾ ഏത് തൊഴിലാണെങ്കിലും ഏത് ചെറിയ ബിസിനസ് ആണെങ്കിലും, ഇപ്പം ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് എൻ്റേതായ ഒരു പേര് ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ മക്കളുടെ പേര് വെച്ചിട്ട് ഞാൻ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആ പേര് വെച്ചിട്ടാണ് ഞാനിത് തുടങ്ങിയിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കും ഒരു പേരൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടു വെച്ചിട്ട് ഉദ്യം രജിസ്ട്രേഷൻ ചെയ്യണം കേട്ടോ. ഇത് ഉള്ളത് ഭയങ്കര ഗുണമാണ്. ഇത് പിന്നെ ചുമ്മാ ചുമ്മാ എപ്പോഴും ഒന്നും നമുക്ക് എടുക്കണ്ട. ഇത് ഒരെണ്ണം ഒരു ട്രിപ്പ് എടുത്താൽ മതി. പിന്നെ നിങ്ങൾ സൂക്ഷിച്ച് വെക്കണം, ഇത് ഒറ്റ കോപ്പി ഉള്ളൂ കേട്ടോ. ഇത് ഒരു വട്ടം രജിസ്റ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പോയി പുതുക്കിയോ അങ്ങനെ എടുക്കുകയോ ഒന്നും ചെയ്യേണ്ട. ഈ ഒരു സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് വീടുകളിൽ ഇരുന്ന് ചെറുതായാലും വലുതായാലും കുഴപ്പമില്ലാത്ത രീതിയിൽ ബിസിനസ്സൊക്കെ ചെറിയ രീതിയിൽ ചെയ്യുന്നവർക്ക് വളരെ ഉപകാരമുള്ളൊരു സംഭവമാണ്. എനിക്ക് ഇതിനെപ്പറ്റി യാതൊരു ഐഡിയ ഇല്ലായിരുന്ന സമയത്താണ് ഞാനിത് ചെയ്തത്. പിന്നെ നമ്മൾ അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ ചെയ്യുമ്പോഴല്ലേ പഠിക്കത്തുള്ളൂ. അപ്പം ഞാനും വിചാരിച്ചു ഇതുപോലെ ഇപ്പോൾ എല്ലായിടത്തും പണ്ടത്തെ കാലമൊന്നുമല്ലല്ലോ, എല്ലാവരും കുഞ്ഞു കുഞ്ഞു കൈത്തൊഴിലുകളെല്ലാം വീടുകളിൽ ഇരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ലൈസൻസ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഓരോരുത്തർ പേടിക്കും, നിങ്ങൾക്ക് ലൈസൻസ് ഉണ്ടോ ഇത് ചെയ്യാൻ, നമുക്കിപ്പോൾ ഒരു ബോർഡ് വെക്കണമെങ്കിൽ പോലും ഇത് ലൈസൻസ് ഉള്ളവർക്കല്ലേ ബോർഡ് വെക്കാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയും. നമുക്ക് വീട്ടിൽ തൊഴിൽ ചെയ്യുന്നവർക്ക്, ഇതണക്ക് ഇരുന്ന് ചെറിയ ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും ബോർഡ് വെക്കുന്നുണ്ടോ അല്ലാതെ ഒരു ലൈസൻസിൻ്റെ ആവശ്യമില്ല. ഈ ഒരു ഉദ്യം രജിസ് ഉദ്യം രജിസ്ട്രേഷൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ ഫസ്റ്റ് ടൈം ഇതെടുക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് രണ്ട് കാര്യമാണ് ഞാൻ ചെയ്തത്. അതിൽ ഒന്നാണ് ഇത് കേട്ടോ. അങ്ങനെ എനിക്ക് ഇതൊക്കെ ഈ ഇതിനകത്ത് രജിസ്റ്റർ ചെയ്ത് എൻ്റെ കരമടച്ച റെസീറ്റും എൻ്റെ ആധാറും ബാക്കി ഡീറ്റെയിൽസും ഒക്കെ കൊടുത്ത് പിന്നെ നമുക്ക് ഏതാണ്, എനിക്ക് മിഷ്യനായിരുന്നു ആ സമയത്ത്. ഫസ്റ്റ് ലോണിന് ഞാൻ മിഷ്യനാണ് വേണ്ടത്. അപ്പം ഏത് മിഷ്യനാണോ വേണ്ട അതിൻ്റെ എന്താ കൊട്ടേഷൻ, നമ്മൾ ഏത് കടയിൽ നിന്നാണോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ കടയിൽ ചെന്നിട്ട് ഇങ്ങനെ ലോണിന് വെക്കാനാന്ന് പറയുമ്പോൾ അവർ മെഷീൻ്റെ റേറ്റ് ഒക്കെ വെച്ചിട്ട് ഒരു തൊണ്ണൂറ് ദിവസത്തെ വാലിഡിറ്റി ഉള്ള ഒരു പേപ്പർ തരും, കൊട്ടേഷൻ കൊട്ടേഷൻ പേപ്പർ. അതും അതിൻ്റെ ഒറിജിനലാണ് അവിടെ കൊടുക്കേണ്ടത്, ഇതിൻ്റെ ഫോട്ടോ കോപ്പിയാണ് കൊടുക്കേണ്ടത്. ഇത് ഒരു കാരണവശാലും നമ്മൾ ബാങ്കിൽ നേരിട്ട് ഒറിജിനൽ കൊടുക്കരുത്. കാരണം വെച്ചാൽ ഇത് നമ്മുടെ കയ്യിൽ ഒറ്റ ഒരെണ്ണേ കാണത്തുള്ളൂ. അതുകൊണ്ട് ഒരു കാരണവശാലും ഒറിജിനൽ നമ്മുടെ കയ്യിൽ വെച്ചിട്ട് ഇതിൻ്റെ കോപ്പി കൊടുക്കണം. പിന്നെ ബാക്കി എല്ലാത്തിൻ്റെയും കോപ്പി കൊടുത്താൽ മതി. പിന്നെ ഇതിൻ്റെ മാത്രം എന്തോ കൊട്ടേഷൻ്റെ മാത്രമാണ് ഞാൻ ഒറിജിനൽ കൊടുത്തത്. അങ്ങനെ ഞാൻ അതെല്ലാം കൊടുത്തു. ഒരു മാസത്തിനകത്തുള്ളിൽ തന്നെ എനിക്ക് എൻ്റെ ആദ്യമായിട്ട് ഞാൻ സാധാരണ മെഷീനിൽ നിന്ന് power machine തയ്ക്കുന്നതിൻ്റെ ഒരു പവർ അത് നമ്മ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം വെച്ചാൽ അത്ര കഷ്ടപ്പെട്ട് രാത്രിയൊക്കെ ചവിട്ടി ഓ എങ്ങനെയൊക്കെയോ നൂല് പൊട്ടിയൊക്കെ ഒത്തിരി പാടുപെട്ടാണ് ഒരു പുറത്തോട്ട് ഒരു ഉടുപ്പൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ കുറേ നാളത്തെ ശേഷം, അതായത് ഒരു മാസത്തിനുള്ളിൽ തന്നെ ഈ ലോണിൻ്റെ ഇതെല്ലാം വെച്ച് തീർന്നപ്പോൾ തന്നെ ഒരു മാസം എടുത്തില്ല കേട്ടോ. അതിനകത്ത് വെച്ച് തന്നെ ബാങ്കിൽ നിന്ന് എന്നെ വിളിച്ച് ഇവിടെ വന്ന് കണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലാക്കി അവർ നോക്കാനൊക്കെ വരും കേട്ടോ. അല്ലാതെ നമുക്ക് വെറുതെ ഒന്നും എടുത്ത് തരത്തില്ല. ബാങ്കുകാരുടെ കാര്യം അങ്ങനെയാണല്ലോ. അങ്ങനെ നോക്കാനൊക്കെ വന്ന് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെന്ന്, പഴയ മെഷീൻ ഉണ്ടായിരുന്നു, സ്റ്റിച്ച് ചെയ്യുന്ന ആളാണെന്നൊക്കെ കണ്ടപ്പോൾ തന്നെ മാനേജർ എന്നെ നിർത്തി ഫോട്ടോയൊക്കെ എടുത്ത്. പിന്നെ ആ സമയത്ത് എൻ്റെ മെഷീന് ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിരുന്നു. ജാക്കിൻ്റെ എഫ് ഫൈവ് മെഷീനാണ് ഞാൻ എടുത്തത്. ആ സമയത്ത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിരുന്നു ഈ മെഷീൻ്റെ റേറ്റ്. അപ്പം എനിക്ക് അതിനുള്ള ലോൺ അനുവദിച്ചു. പിന്നെ എൺപത്തി അഞ്ച് ശതമാനം അങ്ങോട്ടേ മാത്രമേ നമുക്ക് ലോൺ കിട്ടത്തുള്ളൂ. ബാക്കി നമ്മൾ ഓൾറെഡി നമ്മുടെ അക്കൗണ്ടിൽ ഇട്ടിരിക്കണം. ഇപ്പോൾ ഏകദേശം ഒരു എനിക്ക് ഈ മെഷീൻ എടുത്ത സമയത്ത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറായിരുന്നെങ്കിൽ മെഷീൻ ഒരു രണ്ടായിരം രൂപ അങ്ങോട്ട് ഞാൻ കയ്യിൽ നിന്ന് കൊടുത്തു. ബാക്കി മാത്രമേ അവർ നമുക്ക് തരത്തുള്ളൂ. പക്ഷേ നമ്മൾ അടയ്ക്കുമ്പോൾ ഫുള്ളായിട്ട്, അതായത് ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് തന്നെ നമ്മൾ അടച്ചു കൊടുക്കണം. പിന്നെ ഇൻഷുറൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. മെഷീൻ ലോൺ തീരുന്നതിൻ്റെ സമയം വരെ നമുക്ക് ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്. അങ്ങനെ കുറേ നാളം നമ്മൾ, ഞാൻ സത്യം പറഞ്ഞാൽ ഒരു സാധാ മെഷീനിൽ നിന്ന് ഒരു അമ്പർല മെഷീൻ എടുക്കണമെന്ന് മാത്രമേ എൻ്റെ ഒരു മൈൻഡിലുണ്ടായിരുന്നുള്ളൂ. കാരണം വെച്ചാൽ പവർ മെഷീനൊക്കെ വലിയ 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 കടകളിലൊക്കെ ഇരിക്കുന്നതല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. വലിയ വലിയ തയ്യൽ അറിയാവുന്ന ഭയങ്കരമായിട്ട് വർഷങ്ങൾ കൊണ്ട് ചെയ്യുന്നവരുടെ കയ്യിലിരിക്കുന്ന മെഷീനാണെന്നാണ് എൻ്റെ ഒരു മൈൻഡിൽ. പക്ഷേ ഈ ഒരു ഈ മുദ്ര എന്ന് പറയുന്ന ഒരു ലോൺ വഴി എനിക്ക് സത്യം പറയാലോ, എനിക്ക് ഭയങ്കര ഒരു പ്രതീക്ഷിക്കാത്ത സമയത്ത് കിട്ടിയതാണ് എൻ്റെ ജാക്കിൻ്റെ F five power machine കേട്ടോ. ഭയങ്കര യൂസ്ഫുൾ ആണ്. അത് അടിപൊളിയായിട്ട് അത് യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ല രസമാണ് യൂസ് ചെയ്യാനും. പെട്ടെന്ന് നമുക്ക് നോർമൽ മെഷീൻ ഉപയോഗിക്കുന്ന അതിനകത്ത് ഒരു ഒരു ടോപ്പ് അടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനകത്ത് എങ്ങനെ പോയാലും ഒരു മൂന്ന് ടോപ്പ് അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഉപകാരമായിരുന്നു. അപ്പോൾ ഈ മുദ്ര വഴിയാണ് ഞാൻ എൻ്റെ ജാക്കിൻ്റെ power machine എടുത്തത്. അപ്പോൾ അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് ഞാൻ ഉദ്യം രജിസ്ട്രേഷൻ ചെയ്തത്. ഇനി രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടാമത് ഞാൻ എടുത്തത് ഈ ഒരു സംഭവമാണ് കേട്ടോ. ഈ ഒരു സംഭവം അത് കെ സ്വിഫ്റ്റ് എന്ന് പറയും. കെ സ്വിഫ്റ്റ് അതായത് ഈ നമുക്ക് സ്വന്തമായിട്ട് കടയൊന്നും ഇല്ലാതെ ലൈസൻസ് ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള സംഭവമാണ് ഇത്. ഇതും നമ്മൾ അക്ഷയ വഴിയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഒരു നൂറ് രൂപ, അത് ഈ കഴിഞ്ഞിടയ്ക്കാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് നല്ല ഓർമ്മയുണ്ട്. നൂറ് രൂപയാണ് ഇതിന് രജിസ്ട്രേഷൻ ചെയ്തതിനായത്. ഇത് നമുക്ക് മൂന്ന് വർഷത്തെ വാലിഡിറ്റി ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തും ഇതേ ഡീറ്റെയിൽസ് ഒക്കെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഇത് രണ്ട് ഇതേ സെയിം നമ്മുടെ നമുക്ക് കടയാണോ എന്തോന്ന് വെച്ചാൽ ഒരു പേരുണ്ടല്ലോ, ആ പേരൊക്കെ കൊടുത്ത് തന്നെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആധാർ ഡീറ്റെയിൽസും ഒക്കെ കൊടുത്താണ് ഇതും രജിസ്റ്റർ ചെയ്തത്. അപ്പോൾ ബാങ്കിൽ ഈ ലോണിനായിട്ട് ഞാൻ ചെന്നപ്പോഴാണ് വീട്ടിൽ ഇരുന്ന് ബിസിനസ് ചെയ്യുന്നവർക്ക് ചെറുതായാലും വലുതായാലും ഈ രണ്ട് പേപ്പറിൻ്റെയും ആവശ്യമുണ്ടെന്ന് ഞാൻ അറിയുന്നതും. ഇത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കുട്ടി ബിസിനസ് ആർക്കും തകർക്കാൻ പറ്റത്തില്ല ഗൈസ്. കാരണം എന്ന് വെച്ചാൽ ഈ ലൈസൻസ് ഇല്ലെന്ന് പറഞ്ഞ് ആരും ഒറ്റ കൊടുത്ത് നമ്മുടെ ബിസിനസ് ഒന്നും തകർത്ത് കളയത്തില്ല. അതുകൊണ്ട് ഉറപ്പായിട്ടും നിങ്ങളും എന്നെപ്പോലെ വീട്ടിലൊക്കെ ഇരുന്ന് ചെറിയ രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഒരു ഉദ്യം രജിസ്ട്രേഷനും ഒരു കെ സ്വിഫ്റ്റും എടുത്ത് കയ്യിൽ വെച്ചിരിക്കുക. ഇതിന് നമുക്ക് എത്ര നാൾ, കാരണം വെച്ചാൽ ഇതിന് പ്രത്യേകിച്ച് ഈ ഒറ്റ ഒരെണ്ണം മതി, വേറെ ഒന്നും എടുക്കണ്ട. പക്ഷെ കെ സ്വിഫ്റ്റ് മൂന്ന് വർഷം കൂടുമ്പോൾ പുതുക്കണം കേട്ടോ. ഈ നൂറ് രൂപ തന്നെയാവും പുതുക്കുന്നതിനും, നൂറ് രൂപ വെച്ചേ ആവത്തുള്ളൂ. പക്ഷെ നമ്മൾ ഒരു കടയിലിരുന്ന് ചെയ്യുവാണെങ്കിൽ അവർക്ക് ഒരു വർഷം വെച്ച് ലൈസൻസ് ഇങ്ങനെ പുതുക്കി പുതുക്കി അങ്ങനെ അങ്ങനെയാണ് ഞാൻ അക്ഷയിൽ രജിസ്റ്റർ ചെയ്യാൻ പോയപ്പം ആ സ്റ്റാഫ് എൻ്റെ അടുത്ത് പറഞ്ഞത്, കടകളിലൊക്കെ ആണെങ്കിൽ ചേച്ചി ഒരു വർഷം കൂടുമ്പോൾ പുതുക്കണമെന്ന് പറഞ്ഞ്. നമുക്ക് വീടുകളിൽ തന്നെ ഇരുന്ന് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ ഒരു പേപ്പറിന് കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന പേപ്പറിന് മൂന്ന് വർഷം വാലിഡിറ്റി ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഉറപ്പായിട്ടും നിങ്ങൾ ഈ രണ്ട് ഐറ്റം ഈ സംഭവം രണ്ടും നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ട് രജിസ്റ്റർ ചെയ്യണം. നമ്മൾ വീടുകളിൽ ഇരുന്ന് ചെയ്യുന്നവർക്ക് അത്യാവശ്യമായിട്ടും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഞാൻ എനിക്കറിയാവുന്ന കാര്യമാണ് പറഞ്ഞു തന്നത്. ഇതിനാ ഈ പറഞ്ഞു തന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാനും ഇതൊക്കെ എടുക്കാൻ ചെന്നപ്പോഴാണ്, ഈ ഒരു ലോണിനായിട്ട് ചെന്നപ്പോഴാണ് ഇതൊക്കെ വേണമെന്നും ഇതിൻ്റെയൊക്കെ ഗുണങ്ങൾ എന്തുവാണെന്നും ഞാൻ അറിയുന്നത്. അപ്പം ഉറപ്പായിട്ട് നിങ്ങളും ഒക്കെ ഒന്ന് ഏതെങ്കിലും ഒരു ലോൺ അല്ലെങ്കിൽ ഒരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഇരിക്കുവാണെങ്കിൽ നമുക്ക് പൈസ ഇല്ലെന്നുള്ള പ്രശ്നത്തിൽ നിങ്ങൾ ഒരു കാരണവശാലും വിഷമിക്കേണ്ട.
നമ്മുടെ കയ്യിൽ ഒരു രൂപയും വേണ്ട കേട്ടോ. ഞാൻ എൻ്റെ ഈ മെഷീൻ എടുത്ത സമയത്ത് സീറോ ബാലൻസിലാണ്. കാരണം വെച്ചാൽ മെഷീൻ എനിക്ക് ലോൺ വ്യവസ്ഥയിൽ കിട്ടിയതിന് ശേഷം മൂന്നാം മാസം മുതലാണ് ഞാൻ ഇതിൻ്റെ അടച്ചു തുടങ്ങിയത്. അതായത് ആയിരത്തിന് താഴെയുള്ളൂ. നമ്മൾ ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ സ്റ്റിച്ച് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് റെഡി പൈസ ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് രൂപ കൊടുത്ത് ഈ ഒരു ജാക്കിൻ്റെ power machine ആ സമയത്ത് എന്തായാലും ഈ സമയത്ത് എനിക്ക് വാങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ ആ സമയത്ത് എടുക്കുന്ന സമയത്ത് ഒരു രൂപ പോലും കൊടുക്കാതെയാണ് എനിക്ക് മെഷീൻ കൊണ്ടു തന്നത്. ഞാൻ എന്നിട്ട് അത് കിട്ടിയതിന് ശേഷം അതിൽ നിന്ന് തയ്ച്ച് കിട്ടിയ പൈസ വെച്ചിട്ടാണ് ഞാൻ അതിൻ്റെ അടവടച്ചടച്ച് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഏകദേശം ഇരുപത്തി മൂന്ന് അഞ്ഞൂറിന് എടുത്ത മെഷീൻ ഞാനിപ്പോൾ ഒരു ഇനി എനിക്കൊരു പതിനൊന്ന് രൂപയും കൂടി അടച്ചാൽ മതി. ഞാൻ ഇപ്പം ഞാൻ ഓൾറെഡി ഇപ്പം രണ്ടാമത് ഒരു മെഷീനായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ഉഷയുടെ തന്നെ ടേ ടേബിൾ ടോപ്പ് മെഷീനില്ലേ, അതിനായിട്ട് ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് അതിൻ്റെ അപേക്ഷ കൊടുക്കാൻ ചെന്നപ്പോഴാണ് ഈ കെ സ്വിഫ്റ്റിനെ പറ്റി ബാങ്കിൽ നിന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതും കൂടി എടുക്കണമെന്ന്. അപ്പം ഇത് രണ്ടുമാണ് ഞാൻ എൻ്റെ ഈ ഒരു ഇത്രയും നാളത്തെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ രണ്ട് മെഷീനാണ് ഇപ്പോൾ ലോൺ വ്യവസ്ഥയിൽ എടുത്തത്. രണ്ട് ലോൺ വ്യവസ്ഥ രണ്ട് മെഷീൻ ലോൺ വ്യവസ്ഥയിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് എനിക്ക് ആവശ്യം വന്ന മെയിനായിട്ട് രണ്ട് ആവശ്യം വന്ന സാധനമാണ് ഉദ്യം രജിസ്ട്രേഷനും കെ സ്വിഫ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു രജിസ്ട്രേഷനും. അപ്പം നിങ്ങളും ചെറിയൊരു രീതിയിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ രണ്ട് രജിസ്ട്രേഷനും നിങ്ങൾ തൊട്ടടുത്തുള്ള അക്ഷയ വഴി ചെയ്തിരിക്കണം. അക്ഷയ വഴി ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തിട്ട് നിങ്ങളുടെ ബാക്കി ഡീറ്റെയിൽസും പ്രൂഫും ഒക്കെ ആയിട്ട് ബാങ്കിൽ ചെന്ന് കഴി അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ അവർ ബാങ്കിൽ നിന്ന് വന്ന് നോക്കും. നിങ്ങൾക്ക് ഉറപ്പായിട്ടും ലോണൊക്കെ പെട്ടെന്ന് സാങ്ഷനാവും. പൈ കയ്യിൽ പൈസ ഇല്ലെന്നും പറഞ്ഞ് നിങ്ങളുടെ ആഗ്രഹങ്ങളും ആഗ്രഹങ്ങളും കുഞ്ഞു കുഞ്ഞ് സംരംഭങ്ങളും മാറ്റിവെക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉറപ്പായിട്ടും ഞാൻ ചെയ്ത ഒരു രീതിയാണ്. ഞാൻ ലോണിനായിട്ട് ഒരുങ്ങിയപ്പം എന്തൊക്കെയാണ് എനിക്ക് എൻ്റെ അടുത്ത് അവർ ചോദിച്ചതെന്നും അതിനായിട്ട് ഞാൻ എടുത്ത രണ്ട് സംഭവമാണ്, രണ്ട് രജിസ്ട്രേഷനുമാണ് ഇത്. അതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് എനിക്കറിയത്തില്ല. ഇനി ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇതൊക്കെ ചെയ്തിട്ട് ലോൺ വ്യവ ലോൺ രീതിയിൽ ചെറിയ ബിസിനസ്സൊക്കെ തുടങ്ങി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം. പിന്നെ ബിസിനസ് ചെയ്യാൻ ഇങ്ങനെ മടിച്ചിരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ ചെയ്തത്. കാരണം വെച്ചാൽ ഞാൻ ചെയ്യുന്ന സമയത്ത് എനിക്കിത് പറഞ്ഞുതരാൻ ആരുമില്ലായിരുന്നു. അതായത് നമ്മൾ ഇതിനായിട്ടിങ്ങനെ ഒരുങ്ങി മെനക്കെട്ട് ഇറങ്ങിയപ്പോഴാണ് ഇതിൻ്റെ പറ്റി കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത്. അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങളും നിങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊന്നും മാറ്റി വെക്കേണ്ട. ചെറിയ ബിസിനസ്സൊക്കെ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നവരാണെങ്കിലും ആ ബിസിനസ്സിനൊന്നും ഒരു തടസ്സവും ഉണ്ടാവാതിരിക്കുക. ഉറപ്പായിട്ടും ഉദ്യം രജിസ്ട്രേഷനും കെ സ്വിഫ്റ്റ് നിങ്ങൾ എടുത്ത് കൈ വെക്കുക. അപ്പം ഞാൻ എൻ്റെ അറിവിലുള്ള കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്തത്. ഇതിലെന്തെങ്കിലും പോരായ്മയുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ അറിയാവുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു രീതിയിൽ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പം എന്തായാലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഇതുപോലെ പൈസ ഇല്ല എന്ന് പറഞ്ഞ് മടിച്ചിരിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ്, അതായത് എന്തെങ്കിലുമൊക്കെ കൈത്തൊഴിൽ അറിയാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബിസിനസ് ചെയ്യാനുള്ള മൈൻഡുണ്ട്, പൈസ ഇല്ല എന്നും പറഞ്ഞ് മടിച്ചിരിക്കുന്ന ഏതെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പറഞ്ഞ ഈ ഒരു രീതി ഫോളോ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രണ്ട് രജിസ്ട്രേഷനും ചെയ്ത് വെച്ചിട്ട് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ബാങ്കിൽ പോയിട്ട് മാനേജറെ കണ്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ചെറിയ രീതിയിൽ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു ചെറിയ തുക അവരാദ്യം തരും.
നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അത് നിങ്ങൾ പറയുക. അപ്പോൾ അവർക്ക് എത്രത്തോളം തരാൻ പറ്റുമെന്ന് ആദ്യം അത് തരും. തന്ന് നമ്മൾ ആ ഒരു തൊഴിൽ ചെയ്ത് നമ്മൾ ആ ഒരു ആദ്യത്തെ ലോൺ ക്ലിയർ ആയിട്ട് പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് പിന്നെ എത്ര വലിയ ലോണായിരുന്നെങ്കിലും ബാങ്കിൽ നിന്ന് നമുക്ക് പൊന്നെ പോലെ കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഒരു അറിവെന്നാണ് നിങ്ങളുമായിട്ട് ഈ ഇത്രയും കാര്യങ്ങൾ ഷെയർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഏതെങ്കിലും ഒരു രീതിയിൽ ഈ വീഡിയോ ഉപകാരപ്പെട്ട് കാണുമെന്ന പ്രതീക്ഷയിൽ ഞാൻ ഈ വീഡിയോ ഇന്നിവിടെ നിർത്തുവാണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇനിയും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ എനിക്കറിയാവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, എനിക്ക് വലുതായിട്ടൊന്നും അറിയത്തില്ല, എന്തെങ്കിലുമൊക്കെ അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഉറപ്പായിട്ടും ഇനിയും ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതിന് ഉറപ്പായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് വേണം. ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscrbe ചെയ്യുക. അപ്പം ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.